ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശാങ്കരകൃതികളിൽ പ്രശ്നോത്തര രത്നമാലികയാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. രണ്ട് ശ്ലോകങ്ങൾ പഠിച്ചു. അവിടെ ഭഗവാനെ എന്ന് സംബോധന ചെയ്തുകൊണ്ട് എന്താണ് ഉപാധേയം, എന്താണ് ഹേയം, ആരാണ് ഗുരു, ഈ മൂന്ന് ചോദ്യങ്ങളാണ് ചോദിച്ചത്. മനുഷ്യജീവിതത്തിൽ ആദ്യമറിയേണ്ടത്, മനുഷ്യജീവിതത്തെ സാർത്ഥകമാക്കുന്ന ഏറ്റവും പ്രഥമമായ വിഷയമാണ് ചെയ്യേണ്ടതും ചെയ്യരുതാത്തതും തിരിച്ചറിയുക എന്നത്. അതാണ് ഒന്നും രണ്ടും ചോദ്യങ്ങൾ. അവിടെ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഗുരുവാക്യമാണ് സ്വീകരിക്കപ്പെടേണ്ടത്. ആരാണ് ഗുരു എന്ന് സംശയം വന്നു. അധിഗത തത്വനാണ് ഗുരു, ശിഷ്യഹിതായ സതതം ഉദ്യതനാണ്. തുടർന്ന് മൂന്നാം ശ്ലോകം, ത്വരിതം കിം കർത്തവ്യം വിദുഷാം സംസാരസന്തതിച്ഛേദഃ കിം മോക്ഷതരോർബീജം സമ്യക്ജ്ഞാനം ക്രിയാസിദ്ധം. ത്വരിതം കിം കർത്തവ്യം വിദുഷാം സംസാരസന്തതിച്ഛേദഃ കിം മോക്ഷതരോർബീജം സമ്യക്ജ്ഞാനം ക്രിയാസിദ്ധം. അടുത്ത ചോദ്യമാണ്, വിദുഷാം ത്വരിതം കർത്തവ്യം കിം. വിദ്വാൻമാർക്ക്, വിവേകികൾക്ക് തിരക്കിട്ട് ചെയ്യേണ്ടത് എന്താണ്? ത്വരിതമായി, തിരക്കിട്ട്, ഒട്ടും താമസിപ്പിക്കാതെ, ഒട്ടും വെച്ച് താമസിപ്പിക്കാതെ പെട്ടെന്ന് തന്നെ കർത്തവ്യം എന്താണ്, കർത്തവ്യം ചെയ്യേണ്ടത്, ഇതാണ് ചോദ്യം. അപ്പോൾ വിവേകശാലികളായവർ പെട്ടെന്ന് തന്നെ ജീവിതത്തിൽ എന്താണ് ചെയ്യേണ്ടത്? മറുപടി, സംസാര സന്തതിച്ഛേദ.
സംസാര സന്തതിയെ ഛേദിക്കുക എന്നുള്ളതാണ് തിരക്കിട്ട് ചെയ്യേണ്ടത്. സംസാരം എന്ന് പറഞ്ഞാൽ ജനന മരണങ്ങളുടെ ആവർത്തനമാണ്. ജനിക്കുക, ശരീര താതാത്മ്യത്തോടുകൂടി വിവിധങ്ങളായ കർമ്മങ്ങളെ ചെയ്യുക, ആ കർമ്മങ്ങൾക്ക് സംസ്കാരങ്ങൾ ശേഖരിക്കുക, അങ്ങനെ ശേഖരിക്കപ്പെട്ട സംസ്കാരങ്ങൾക്കനുസരിച്ച് വാസന രൂപീകരിക്കപ്പെടുക, വാസനയാൽ പ്രേരിതരായി വീണ്ടും കർമ്മം ചെയ്യുക, അതിന് വീണ്ടും സംസ്കാരം, അങ്ങനെ കർമ്മം സംസ്കാരം വാസന, കർമ്മം സംസ്കാരം വാസന എന്ന രീതിയിൽ കർമ്മചക്രം മുന്നോട്ട് പോകുമ്പോൾ ഓരോ സ്ഥൂല ശരീരത്തിനും കാരണമായ പ്രാരബ്ധക്ഷയത്തിൽ ആ ശരീരം നിപതിക്കും. സൂക്ഷ്മ ശരീരത്തിൽ ആലേഖനം ചെയ്ത കർമ്മസംസ്കാരങ്ങളാകട്ടെ പോയിട്ടുമില്ല. അപ്പോൾ സ്വാഭാവികമായി അതിനനുസരിച്ച് വീണ്ടും സ്ഥൂല ശരീരത്തെ സ്വീകരിക്കേണ്ടി വരും. ഇങ്ങനെ ശരീരങ്ങളിൽ നിന്ന് ശരീരങ്ങളിലേക്ക് ദേഹതാതാത്മ്യത്തോടുകൂടി കറങ്ങുന്നതാണ് സംസാരം. എന്താണ് സംസാരത്തിൻ്റെ കാരണം എന്നാലോചിച്ചാൽ അജ്ഞാനമാണ്, അറിവില്ലായ്മയാണ്, തൻ്റെ പൂർണ്ണബോധം ഇല്ലായ്കയാണ്, സച്ചിദാനന്ദ പരിപൂർണനാണ് താനെന്ന ബോധം ഇല്ലായ്മയാണ്. അപ്പോൾ ഈ സംസാരത്തിൻ്റെ സന്തതിയെ, സന്തതി നിരന്തരം, നിരന്തരഭാവം, പിന്തുടർച്ച, തനു വിസ്താരേ എന്നുള്ള ധാതുവിൽ നിന്നാണ് സന്തതി, സന്താനം തുടങ്ങിയ ശബ്ദങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അത് തുടർച്ചയാണ്. അപ്പം ഇപ്പോൾ സംസാരത്തിൽ അകപ്പെട്ടു, അതൊരു യാഥാർത്ഥ്യമാണ്. ഇനി വീണ്ടും ഇത് തുടരാതിരിക്കുക, ജന്മാജന്മാന്തരങ്ങളിലേക്കുള്ള അജ്ഞാനഗതി തുടരാതിരിക്കുക, അതാണ് സംസാരഗതിയുടെ, സംസാര സന്തതിയുടെ വിച്ഛേദമെന്ന് പറഞ്ഞാൽ. എവിടെയെങ്കിലും വെച്ചിത് വിച്ഛേദിക്കണമല്ലോ. അപ്പം സംസാര കാരണം അജ്ഞാനമായതുകൊണ്ട് സംസാര സന്തതി വിച്ഛേദം എന്ന് പറഞ്ഞാൽ തത്വജ്ഞാന പ്രാപ്തിയാണ്. ഞാൻ പരിപൂർണമായ സച്ചിത് ബ്രഹ്മമാണ്, അപരിമിത സ്വരൂപനാണ്. ഈയൊരു ബോധ സാക്ഷാത്കാരത്തിൽ സ്വാഭാവികമായി സംസാര സന്തതി ഛേദിക്കപ്പെടുന്നു. പിന്നെ അയാൾക്ക് സംസാരമില്ല. ഇഹൈവ തൈർജിത സർഗ യേഷാം സാമ്യേ സ്ഥിതം മനഃ. ആരുടെ മനസ്സ് അറിവിനാൽ, ശരിയായ ജ്ഞാനം പ്രകാശിച്ചതിനാൽ സമമായ ബ്രഹ്മത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ, അയാൾക്ക് അയാൾ ഇവിടെ തന്നെ ഈ ലോകത്തിൽ തന്നെ ജനനത്തെ അതിക്രമിച്ചിരിക്കുന്നു. അപ്പം എന്താണ് ത്വരിതമായിട്ട് കർത്തവ്യം എന്ന് ചോദിച്ചാൽ, വിവേകശാലികൾക്ക് ഈ സംസാര സന്തതി ഛേദമാണ് ത്വരിതമായി കാര്യം.
എങ്ങനെ ഈ സംസാരത്തെ ഇല്ലാതാക്കാൻ കഴിയും? എന്താണ് സംസാരമുക്തിക്കുള്ള ഉപായം? അത് പര്യാലോചിച്ച് ആ ഒരു മാർഗത്തിലൂടെ ജീവിതത്തെ നയിച്ച് ഈ ജന്മത്തെ കൃതാർത്ഥമാക്കുക, ഇവിടെ തന്നെ മുക്തനായി തീരുക. ഇതാണ് വിദ്വാന് ത്വരിത കർത്തവ്യം. അവിടെ ത്വരിതം എന്ന് പറഞ്ഞ് ശ്രദ്ധിക്കേണ്ടതാണ്, പെട്ടെന്ന് തന്നെ ചെയ്യേണ്ടത്. കാരണം നമുക്കിപ്പോൾ മനുഷ്യജന്മം ലഭിച്ചിരിക്കുന്നു, അനന്ത വികാസ സാധ്യതയോടൊത്ത ബുദ്ധി ലഭിച്ചിരിക്കുന്നു. കാര്യത്തിലൂടെ സർവകാരണത്തെ കണ്ടെത്താനുള്ള വിശേഷബുദ്ധി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പം ലഭിച്ചതിനെ സദുപയോഗം ചെയ്യണം, അതിനെ പ്രയോജനപ്പെടുത്തണം, വ്യർത്ഥമാക്കിക്കൂടാ. ഇപ്പോൾ ലഭിച്ചതിനെ നമ്മൾ വ്യർത്ഥമാക്കുകയാണെങ്കിൽ പിന്നെ അത് ലഭിക്കും എന്ന് ഒരു ഉറപ്പും ആർക്കും പറയാൻ പറ്റില്ല. എന്നല്ല, ലഭിക്കാതിരിക്കാനാണ് കൂടുതൽ സാധ്യതയുള്ളത്. അതുകൊണ്ട് ഒരാൾക്ക് മനുഷ്യജന്മം ലഭിച്ചു കഴിഞ്ഞാൽ ജന്മത്തെ കൃതാർത്ഥമാക്കാൻ, ഈ അജ്ഞാനബന്ധനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അയാൾ പരിശ്രമിക്കേണ്ടതാണ്. അതുകൊണ്ട് ത്വരിതം കർത്തവ്യം സംസാര സന്തതിച്ഛേദ എന്ന് പറഞ്ഞു. ഉടനെ അടുത്ത ചോദ്യം വരികയാണ്, കിം മോക്ഷതരോർ ബീജം? എന്താണ് മോക്ഷതരുവിൻ്റെ ബീജം? അവിടെ മോക്ഷത്തെ ഒരു വൃക്ഷമായി കൽപ്പിച്ചു. മോക്ഷമാകുന്ന വൃക്ഷത്തിൻ്റെ ബീജം എന്താണ്? ഇതാണ് ചോദ്യം. അവിടെ മറുപടി പറഞ്ഞു, സമ്യജ്ഞാനം ക്രിയാസിദ്ധം. സമ്യജ്ഞാനമാണ്, ശരിയായ ജ്ഞാനമാണ്. അവിടെ ആചാര്യൻ ഒന്നുകൂടി കൂട്ടിച്ചേർത്തു, അത് ക്രിയാസിദ്ധമാണ്. എന്താണ് ക്രിയാസിദ്ധം എന്നതിന് ഇവിടെ അർത്ഥം? ഇത് വളരെ വിശദമായി ചിന്തിക്കേണ്ടതാണ്. നമുക്ക് അടുത്ത പ്രാവശ്യം അത് ചെയ്യാം. ഓ.
Sandhyadeepam.